എൻ എം വിജയന്റെ കുടുംബവുമായി കരാർ എഴുതിയിട്ടുണ്ടെന്ന് ഇന്നലെ വൈകിട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ടി സിദ്ദിഖ് എം എൽ എ. ഇന്നലെ എൻ എം വിജയന്റെ കുടുംബവുമായി കരാറില്ലെന്ന് K P C C president Sunny Joseph മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
പക്ഷെ കെ പി സി പ്രസിഡന്റ് പറയുന്ന അങ്ങനെ ഒരു രേഖ, ഒരു കരാറേ ഇല്ലെന്നാണല്ലോ.
K P C ആ കെ പി സി പ്രസിഡന്റ് ഞാൻ പറഞ്ഞ ഇതിന് ചുമതലപ്പെടുത്തിയത് രണ്ടാളുകൾ, എന്നെയും എ പി അനിൽകുമാർ. ഞാനും എ പി അനിൽകുമാറും ഈ കാര്യത്തിൽ പരസ്പര ധാരണയോടുകൂടി ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന കാര്യം. കെ പി സി പ്രസിഡന്റ് പറഞ്ഞത് ഈ എഗ്രിമെന്റിന്റെ വാലിഡിറ്റി സംബന്ധിച്ച കാര്യമാണ്. അങ്ങനെ എഗ്രിമെന്റ് ഉണ്ടെങ്കിൽ തന്നെ it is void ab initio എന്നാ പറഞ്ഞത്. അങ്ങനത്തെ ഒരു ഇത് ധാരണ നിലനിൽക്കുക. പക്ഷേ ആ ലീഗൽ ആസ്പെക്റ്റിനപ്പുറം മനുഷ്യത്വപരമായിട്ടുള്ള കാര്യം, അതിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
അതായത് പാ- അതായത് പാർട്ടി നേതൃത്വത്തിന് അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു കരാർ ഉണ്ടാക്കി.
പാർട്ടി നേതൃത്വത്തിന് അറിയില്ല. പിന്നെ എ പി അനിൽകുമാറൊക്കെ പാർട്ടി വർക്കിംഗ് പ്രസിഡന്റും പ്രധാന നേതാക്കന്മാരല്ലേ, അറിയാത്ത എന്താ പ്രശ്നം?
പക്ഷെ പക്ഷെ കെ പി സി പ്രസിഡന്റ് പറയുന്ന അങ്ങനെ ഒരു കരാറില്ലെന്ന്.
അല്ല, K P C president agreement ഉണ്ടെങ്കിലും ആ എഗ്രിമെന്റ് നിലനിൽക്കില്ല എന്നുള്ള ലീഗൽ പോയിന്റും കാര്യങ്ങളും പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട.